പെരിന്തൽമണ്ണക്കാർ ഉത്സവമാക്കി മാറ്റിയ perinthalmanna നഗരസഭ കേരളോത്സവത്തിന് സമാപനമായി. കേരളോത്സവ ചരിത്രത്തിൽ ആദ്യമായി ഫ്ലഡ് ലൈറ്റ് വെളിച്ചത്തിൽ ഫുട്ബോൾ മത്സരങ്ങൾ സംഘടിപ്പിച്ച് നഗരസഭ കേരളോത്സവം പുതുചരിത്രം കുറിച്ചു. ദിവസങ്ങളോളം നീണ്ട രാവും പകലും കല, കായിക, ഗെയിംസ് ഇനങ്ങളിലായി നൂറുകണക്കിന് മത്സരാർത്ഥികളാണ് perinthalmanna നഗരസഭ കേരളോത്സവത്തിന്റെ മത്സരങ്ങളിൽ പങ്കെടുത്തത്. സംഘാടന മികവ് കൊണ്ട് ഈ കേരളോത്സവം ശ്രദ്ധേയമായി. കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു നഗരസഭാതല കേരളോത്സവത്തിൽ ഫുട്ബോൾ മത്സരം ഫ്ലഡ് ലൈറ്റ് വെളിച്ചത്തിൽ സംഘടിപ്പിച്ചു എന്നത് അപൂർവമാണ്.
നെഞ്ചിലേറ്റി കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മത്സരം സംഘ- സംഘടിപ്പിക്കുകയാണ് perinthalmanna നഗരസഭ. എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് വി പി ടി വലിയങ്ങാടി വിജയിച്ചിരിക്കുന്നു. ആവേശകരമായ ഈ മത്സരത്തിന്റെ മുഴുവൻ സമയവും പിന്നിട്ടപ്പോൾ എതിരില്ലാത്ത നാല് ഗോളുകൾ.
കേരളോത്സവത്തിൽ കൈനിറയെ ട്രോഫികളുമായാണ് മത്സരാർത്ഥികൾ മടങ്ങിയത്. സംഘാടക സമിതി കൺവീനർ നെച്ചിയിൽ മൻസൂറിന്റെയും programme committee convener C H റിയാസിന്റെയും നേതൃത്വത്തിലുള്ള സംഘമാണ് കേരളോത്സവത്തിന് നേതൃത്വം നൽകിയത്. സമാപന സമ്മേളനം നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ വർഷത്തെ കേരളോത്സവം സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി വേറിട്ടു അത് വേറിട്ട് നിൽക്കണമെന്ന പ്രത്യേക താല്പര്യം നമുക്കുണ്ടായി perinthalmanna നഗരസഭ. അതിന്റെ ഭാഗമായി മുൻകാലങ്ങളിൽ നമ്മൾ നടത്തിയിട്ടുള്ള വളരെ ശ്രമകരമായി അന്ന് അന്നത്തെ കാലത്ത് ഏറ്റവും ഭംഗിയായിട്ടുള്ള സംഘാടനം തന്നെയായിരുന്നു, അതിലൊന്നും കുറവൊന്നുമില്ല. പക്ഷെ അതിനേക്കാൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, ഏതൊക്കെ തരത്തിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന ഒരു തീരുമാനം ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി നഗരസഭയിൽ ഇത് വളരെ ഭംഗിയായിട്ട് നടത്തണം എന്ന കൗൺസിലിന്റെ ഒരു തീരുമാനം. അതിന്റെ ഭാഗമായിട്ടാണ് ഈ മൂന്ന് മുതൽ പതിനഞ്ച് വരെ perinthalmanna നഗരസഭയിൽ മറ്റേതൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും നടത്താത്തത്ര വ്യത്യസ്തമായി ഈ പരിപാടി സംഘടിപ്പിക്കാൻ നമുക്കായി.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ടോപ്പ് സിംഗർ ഫെയിം ശ്രിദ്ധ വൈഷ്ണ മുഖ്യാതിഥിയായിരുന്നു. സ്ഥിരസമിതി ചെയർമാൻമാരായ നെച്ചിയിൽ മൻസൂർ, കെ ഉണ്ണികൃഷ്ണൻ, അമ്പിളി മനോജ്, കൗൺസിലർമാരായ സക്കീന സയ്യിദ്, സീനത്ത് സുനിൽകുമാർ, Ajitha, programme committee convener C H Riyas, നഗരസഭാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കായിക മത്സരങ്ങളിൽ നൂറ്റി അറുപത്തിയെട്ട് പോയിന്റോടെ C P C Pathaikkara overall കിരീടം നേടി. വി പി ടി വലിയങ്ങാടി നൂറ്റിയഞ്ച് പോയിന്റോടെ രണ്ടാം സ്ഥാനവും നൂറ്റിരണ്ട് പോയിന്റോടെ സി എ എസ് മുട്ടുങ്ങൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കലാമത്സരത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയൊമ്പത് പോയിന്റോടെ C P C Pathaikkara overall കിരീടം നേടി. സി എ എസ് മുട്ടങ്ങൽ എഴുപത്തിയാറ് പോയിന്റോടെ രണ്ടാം സ്ഥാനവും മുപ്പത്തിയേഴ് പോയിന്റോടെ അറ്റ്ലസ് ചെമ്പൻകുന്ന് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്കുള്ള ട്രോഫി perinthalmanna നഗരസഭാ ചെയർമാൻ പി ഷാജി വിതരണം ചെയ്തു.
സ്കൈ ഗോൾഡ് perinthalmanna ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty.